ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്താണോ, ഇതിൽ ഇൻഗ്രീഡിയൻസ് ഞാനിടുന്നത് കറക്റ്റാണോ എന്നൊന്നും കറക്റ്റ് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ ഗൾഫിലായിരിക്കുന്ന സമയത്ത് ഒരു ശ്രീലങ്കൻ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുണ്ടാക്കിയിരുന്ന ആ ഒരു റെസിപ്പിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരൊറ്റ സംഭവം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുട്ടെ. ഏകദേശം അതിൻ്റെ ആ അടുത്തേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പം അങ്ങനെ അതേ ഒരു ചട്ടിയിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് പച്ചമുളകും സവാളയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പുറത്തൊരു ചട്ടിയിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണക്കമാന്തൾ. ഉണക്കമീൻ ഏതായാലും കുഴപ്പമില്ല, നമ്മൾ കൂടുതലും കഴിച്ചിട്ടുള്ളത് ഉണക്കമാന്തളാട്ടാ. അപ്പം അതേ ഉണക്കമാന്തൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അത് ചെറിയ പീസാക്കിയിട്ട് വേറെ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല, അത് മാത്രം ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം അതും കൂടെ ആ ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ നമ്മുടെ ആ ഒരു സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വാടിക്കിട്ടുന്നല്ലേ പറയാ. അപ്പം അത് ഉപ്പിട്ടതിന് ശേഷം ഇതൊന്ന് ഇത്തിരി നേരം അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന മീനിൻ്റെ ഒരു സൈഡൊക്കെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓവറായിട്ട് അങ്ങോട്ട് മൊരിയണ്ട, രണ്ട് സൈഡും ഏകദേശം ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോയാൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ മീനിത് ഈ ഒരു ലെവലിൽ മതി. ഇതിനേക്കാളും കൂടുതലായിട്ട് അങ്ങോട്ട് മൊരിയണ്ട കേട്ടോ. അപ്പം അതങ്ങോട്ട് മാറ്റി വെക്കുക, ചട്ടി മാറ്റി വെച്ചുട്ടാ. അപ്പം നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന സവാള നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക, എല്ലാ ഭാഗത്തേക്കും ആവുന്ന പോലെ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത് അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം കുക്കായി കിട്ടൂട്ടാ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മളതൊന്ന് കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടിയിടുക. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓവറായിട്ട് മുളക് പൊടി ഇടുന്നില്ല. പിന്നെ അതേ മുളക് പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേറെ മസാലയുടെ ടേസ്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ ഉണക്കമുളക് ചതക്കിയതില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ടുള്ളത്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മസാല ഇതിൽ നന്നായിട്ട് പിടിക്കണം. അപ്പം എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം.
ഇപ്പം എല്ലാ ഭാഗത്തേക്കും ആ ഒരു വഴുതനങ്ങയിൽ മസാല ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സാക്കി ഇനി നമ്മളിത് കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക, നമ്മൾ അടിയിൽ പിടിക്കരുതല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ അതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഈ ഒരു വഴുതനങ്ങ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം, അല്ലാണ്ട് ആ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പം അത് ഏകദേശമൊക്കെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ടൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ മെയിനായിട്ടുള്ള നമ്മുടെ ഒരു താരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഈ ഒരു ഐറ്റം കേട്ടോ, വഴുതനങ്ങയിൽ നമ്മുടെ ഉണക്കമീൻ ഇടുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു കോംബോ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഓരോ ഐറ്റംസും ഇടുമ്പോഴും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടാ കിട്ടുന്നുണ്ടാന്ന് നോക്കിയിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മുടെ മീനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് യോജിക്കണം. മീനും വഴുതനങ്ങയും മസാലയൊക്കെ കൂടെ പിടിച്ചിട്ട് ഒരു കുഴഞ്ഞ പരുവം ആ ഒരു ലെവലിലേക്ക് എത്തണം കേട്ടോ. ഇനിയിപ്പം നമ്മൾ കുറച്ച് നേരം കൂടെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെവലിൽ കിട്ടിയാൽ മതി. എനിക്ക് ആ ഒരു പഴയ ടേസ്റ്റും സ്മെല്ലും എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ഹാപ്പി ആട്ടോ. ഇനി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ പേരും ഇൻഗ്രീഡിയൻസും ഒക്കെ അറിയുന്ന ശ്രീലങ്കക്കാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. അപ്പോൾ ദേ നമ്മൾ ഇതിലേക്ക് മാച്ചായിട്ടുള്ളത് ചോറ് തന്നെ കേട്ടോ, വേറെ ഒന്നുമല്ല. ചോറിനോടൊപ്പം കിടിലൻ ടേസ്റ്റാട്ടാ. അപ്പോൾ ദേ നമ്മൾ ചോറിട്ടിട്ടുണ്ട്. അപ്പോഴേ ഇന്നത്തെ എൻ്റെ പ്ലേറ്റിൽ ചോറിനേക്കാളും കൂടുതൽ ഈ ഒരു ഐറ്റാട്ടാ ഞാനിട്ടിട്ടുള്ളത്. ഇതും കൂട്ടിയിട്ടൊന്ന് അങ്ങോട്ട് ഒരു പിടി പിടിക്കാൻ തന്നെ ആട്ടാ ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു ആർഭാടത്തിന് ഒരു പപ്പടം ഒരു മുട്ടയും കൂടെ വറുത്തുട്ടാ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.